ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു കപ്പപ്പുട്ടുണ്ടാക്കിയാലോ? വളരെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ളൊരു കപ്പപ്പുട്ടാണ് ഞാനിന്ന് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഒരു 3/4 കിലോ കപ്പ എടുത്ത് അത് നന്നായിട്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞ് ഒരു മിക്സിയിലേക്കിട്ട് ഒന്ന് അടിച്ചെടുക്കാവുന്നതാണ്. ഇത് ഒരു പൊടി പൊടിയായിട്ടുള്ള പരുവത്തിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് നമുക്ക് മറ്റൊരു രീതിയിൽ വേണമെന്നുണ്ടെങ്കിലും ചെയ്യാവുന്നതാണ്. ഒരു വെജിറ്റബിൾ ഗ്രേറ്റർ എടുത്ത് അതിൻ്റെ മീഡിയം സൈസുള്ള ഭാഗത്ത് വെച്ച് നന്നായിട്ട് അതൊന്ന് ഉരച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പൊടി പൊടി പോലെ നമുക്ക് കിട്ടും. മീഡിയം ലെവലിലുള്ള അതിലിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്യുന്നതാണ് ഇപ്പോൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇങ്ങനെ നല്ല പൊടി പൊടി പോലെ കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത അരച്ചെടുത്തതും ഈ ഗ്രേറ്ററിലിട്ട് പൊടിച്ചതും കൂടി നമ്മൾ രണ്ടും കൂടി ഒരു പാത്രത്തിലേക്കാക്കിയതിന് ശേഷം ഇത് വളരെ നന്നായിട്ട് തന്നെ ഇതിനകത്തുള്ള ആ വെള്ളം നന്നായി വറ്റിപ്പോകുന്ന രീതിയിൽ നമുക്കത് പിഴിഞ്ഞെടുക്കുക. ഈ പിഴിയുന്നതും രണ്ട് തരത്തിൽ നമുക്ക് പിഴിയാം. ഒന്നല്ലെങ്കിൽ കയ്യിൽ നന്നായിട്ട് എടുത്ത് നല്ല ബലത്തിൽ പിഴിഞ്ഞ് എടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഒരു തുണി എടുത്തിട്ട് ആ തുണിയിലേക്ക് ഇത് മാറ്റിയ ശേഷം നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. അതിൻ്റെ കട്ടായിട്ടുള്ള ആ വെള്ളം മൊത്തം തന്നെ നമ്മളിതിൽ നിന്ന് പിഴിഞ്ഞ് കളയും. ഇങ്ങനെ പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഈ കപ്പ നല്ല കട്ട കുത്തി ഇങ്ങനെ ഇരിക്കും. ഇത് നമ്മൾ ഇതിൻ്റെ എല്ലാ കട്ടയും മാറ്റി മാറ്റി നല്ല പൊടി പൊടി പോലെ ആക്കി നല്ല വൃത്തിയായിട്ട് നല്ല പൊടിയായിട്ടിരിക്കണം ഇത് നമുക്ക് പുട്ടുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അത് നമ്മൾ കൈകൊണ്ട് തന്നെ എല്ലാം പൊടിച്ച് പൊടിച്ച് നല്ല വൃത്തിയായിട്ടൊരു പൊടി പോലെ ആക്കിയെടുത്തിട്ട് അത് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് കടക്കാവുന്നതാണ്. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ട ക്യാരറ്റ് ഒരു 2-3 ചെറിയ ക്യാരറ്റ് എടുത്തിട്ട് അത് ഇതേപോലെ തന്നെ മീഡിയം ഗ്രേറ്ററിലിട്ട് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് എടുക്കുക. അതും ഏകദേശം നല്ല പൊടി പൊടി പോലെ കിട്ടത്തക്ക രീതിയിലായിരിക്കണം ഗ്രേറ്റ് ചെയ്തെടുക്കേണ്ടത്. ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന ആ ഒരു പരുവത്തിൽ ഇത് എടുത്ത് മാറ്റി വെക്കാം.
ഇനി ഇതിലേക്കായുള്ള മൂന്നാമത്തെ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള പുട്ടുപൊടി ഒരു അര കപ്പ് എടുത്തിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുഴച്ച് വയ്ക്കുക.
നമ്മൾ കുഴച്ച് വെച്ച പുട്ടുപൊടിയിൽ കട്ടകളില്ലാതെ ആക്കിയെടുക്കുക. അതിന് ശേഷം ഒരു 2-2.5 കപ്പോളം കപ്പയുടെ പൊടി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചതുണ്ട്, അത് ഇതിനകത്തേക്ക് ഇടുക. അത് നന്നായിട്ട് ഇത് ഈ പുട്ടുപൊടിയായിട്ട് മിക്സ് ചെയ്യുക. ഇങ്ങനെ രണ്ടും കൂടി മിക്സ് ചെയ്യുമ്പോഴത്തേക്കും അതിനകത്ത് വെള്ളം കൂടുതലായിട്ട് മിക്കവാറും കാണും. അങ്ങനെ വെള്ളം കൂടുതലാണെന്നുണ്ടെങ്കിൽ ഒരു അര കപ്പ് പുട്ടുപൊടി കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് പുട്ടിനാവശ്യമായിട്ടുള്ള ഒരു പരുവത്തിലേക്ക് ഇത് കിട്ടുന്നതായിരിക്കും. ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്യാവുന്നതാണ്.
ഇനി നമുക്കിതിനകത്തേക്ക് 2 ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട്. അതിലൊന്ന് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ടുള്ള ക്യാരറ്റിൻ്റെ ഒരു പകുതി ഭാഗം എടുത്തിട്ട് ഇതിനകത്തേക്ക് നമുക്ക് മിക്സ് ചെയ്യാവുന്നതാണ്. അതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങാപ്പീര കൂടിയിട്ട് ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി പുട്ട് ഉണ്ടാക്കാനുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ഇനി നമുക്ക് പുട്ട് ഇടാനുള്ള പുട്ടുകുറ്റി എടുക്കുക. അതിനകത്തേക്ക് ആദ്യം 1 ടേബിൾ സ്പൂൺ പീര ഇട്ട് കൊടുത്തതിന് ശേഷം 1 ടേബിൾ സ്പൂൺ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക. Then നമ്മൾ ഒരു 3-4 ടേബിൾ സ്പൂൺ ഈ കുഴച്ച് വെച്ചിരിക്കുന്ന പൊടി ഇട്ടതിന് ശേഷം വീണ്ടും ഇതേപോലെ തന്നെ പീരയും ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെയും നമ്മളൊരു 4 ടേബിൾ സ്പൂൺ പൊടി ഇട്ട് കൊടുക്കുന്നു. പിന്നെയും നമ്മൾ ഇതുപോലെ തന്നെ നിറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് പുട്ടുകുറ്റി നിറയുന്നത് വരെ ഇട്ടതിന് ശേഷം മുകളിലും അല്പം ക്യാരറ്റും തേങ്ങയും കൂടി വെച്ച് കൊടുത്തതിന് ശേഷം പുട്ടുകുറ്റി അടപ്പിട്ട് മൂടുക. ഇടയിൽ ഒരു പുട്ടുകുടത്തിലേക്ക് വെള്ളം വെച്ച് തിളപ്പിച്ച് നമ്മൾ നിറച്ച് വെച്ചിട്ടുള്ള ഈ പുട്ടുകുറ്റി എടുത്ത് വെച്ച് ഒരു 10 മിനിറ്റ് വേവിച്ചാൽ നമുക്ക് ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു കപ്പ് പുട്ട് റെഡിയായി കിട്ടുന്നതാണ്. ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.